വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Mankada trauma care station യൂണിറ്റും പോലീസ് വോളണ്ടിയേഴ്സും സംയുക്തമായി സഹയാത്രികനായി ഒരുക്കുന്ന രണ്ടാമത്തെ സ്നേഹവീടിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തുമെന്ന് ട്രോമ കെയർ രക്ഷാധികാരി സമദ് പറച്ചിക്കോട്ടിൽ, മറ്റു ഭാരവാഹികൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മങ്കട ട്രോമ കെയർ സ്റ്റേഷൻ യൂണിറ്റും പോലീസ് വളണ്ടിയേഴ്സും സംയുക്തമായി നിർമ്മിക്കുന്ന രണ്ടാം സ്നേഹവീടിന്റെ നിർമ്മാണോദ്ഘാടനം ഒക്ടോബർ രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കും. എ ഡി മൊഹ്റലി പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കും. മങ്കട പുളിക്കൽ പറമ്പ് പറച്ചിക്കോട്ടിൽ നഗറിലാണ് സഹയാത്രികന് സ്നേഹവീട് എന്ന പേരിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. മൂന്ന് സെന്റ് സ്ഥലത്ത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിക്കുന്നത്. തറയുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. നേരത്തെ പുളിക്കൽ പറമ്പ് പെരുമ്പറമ്പിൽ ആദ്യ സ്നേഹവീട് പ്രവർത്തകന് നിർമ്മിച്ചു നൽകിയിരുന്നു. Mankada block panchayat president T Abdul Kareem, Malappuram D Y S P K M Biju, Perinthalmanna D Y S P Premjith തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.
ഇപ്പോൾ ഞങ്ങളുടെ കൂടെ നടക്കുന്ന ഒരു സഹപ്രവർത്തകന് ഒരു വീടും കൂടി രണ്ടാം സ്നേഹ വീട് എന്നുള്ള നിലക്ക് ഒരു വീട് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഇതേ സിസ്റ്റത്തിൽ തന്നെ ഒരു സ്ഥലവും വീടും പാടെ ഞങ്ങളുടെ കൂടെയുള്ള ഒരു പ്രവർത്തകനെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്. കട്ടിലൊപ്പും മറ്റുള്ളതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ഈ വരുന്ന രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്, അതായത് ഗാന്ധി ജയന്തി ദിനത്തിൽ പിന്നെ അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ബഹുമാനപ്പെട്ട Malappuram A D M N M Meharali sir നിർവഹിക്കുന്നതാണ്. കൂടെ Perinthalmanna D S P Premjith, Malappuram D S P K M Biju, അതുപോലെ പിന്നെ മങ്കട ബ്ലോക്ക് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം, അതുപോലെ മങ്കട പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ അഡ്വക്കേറ്റ് അസ്കർ അലി, പതിനൊന്നാം വാർഡ് മെമ്പർ ബിന്ദു നെല്ലാങ്കോട്ടിൽ, അതുപോലെ മങ്കട പഞ്ചായത്തിലെ മറ്റ് മെമ്പർമാരും എല്ലാവരുടെയും നാട്ടുകാരുടെയും അതുപോലെ സിവിൽ ഡിഫൻസ് മെമ്പർമാർ, പിന്നെ ആ മങ്കട സ്റ്റേഷൻ എസ് എച്ച് ഒ അശ്വിൻ കാർമയിൽ, അങ്ങനെയുള്ള എല്ലാ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ ഉദ്യോഗ എല്ലാ മേഖലയിലുള്ളവരുടെയും ഒരു പങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ വീട് വെച്ച് കൊടുക്കുന്നത്. ഒരു ഒരു സഹകരണം, എല്ലാവരും മാനസിക പിന്തുണയും സാമ്പത്തികമായിട്ടുള്ള സഹകരണം എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ സഹപ്രവർത്തകന് രണ്ടാം സ്നേഹ വീട് എന്ന നിലക്ക് ഈ വീട് വെച്ച് കൊടുക്കുന്നത്.
ട്രോമ കെയർ രക്ഷാധികാരി സമദ് പറിച്ചിക്കോട്ടിൽ, വീട് നിർമ്മാണ committee chairman Arif Koottil, secretary Riyas Aripra, president Suneer Cheriyam, Azeez Thankiyathil, N K Prajeesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.